Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ജലജേനയും അതുപോലെ തന്നെ ജാനകിയും അനാമികയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ നയനയ്ക്ക് താക്കോൽക്കൂട്ടം കൈമാറുന്നു കേട്ടോ. ഇത് അവരുടെയൊക്കെ മനസ്സിൽ വല്ലാത്തൊരു പകയും ദേഷ്യവും വിദ്വേഷവും ഒക്കെ ഉണ്ടാക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ തകർന്നു പോയി കേട്ടോ. കാരണം എന്തായാലും അനാമികയ്ക്ക് കിട്ടുമെന്നൊരു ഉറപ്പ് അനാമികയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു ദേവയാനിയുടെ ആ ഒരു മാസ് പ്രകടനം. എന്തായാലും ഇതിന്റെ പേര് ചൊല്ലി നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ ദേഷ്യത്തിലിരിക്കുകയായിരിക്കും കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, എന്ത് പറ്റി നിനക്ക്, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എങ്ങനെ വല്ലാതിരിക്കാനാണ്, ഞാൻ ഈ വീട്ടിലെ ആരാണ്, നീ തന്നെ പറ, നീ ഈ വീട്ടിലെ മരുമകൾ, എന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? അല്ല, ആ നയനേട്ടത്തെയാണെങ്കിൽ ഇപ്പോൾ ഓഫീസിലൊക്കെ പോവുകയാണ്, അപ്പോൾ ഈ വീടിന്റെ ചുമതലയെല്ലാം ഏൽപ്പിക്കേണ്ടത് മുറപ്രകാരം എന്നെയല്ലേ, ഞാനല്ലേ അത് ഏൽക്കേണ്ടത്. പക്ഷേ എന്നെ ആരും ഒരു ഇതും മൈൻഡും ചെയ്യുന്നില്ല. എന്ത് പറയാനാണ്, നിങ്ങളുടെ അമ്മ മാത്രമേ ഉള്ളൂ എനിക്കൊരു മെൻ്റൽ സപ്പോർട്ട്, വേറെ ആരുമില്ല. ബാക്കിയുള്ള എല്ലാവർക്കും ആ നയനയും അതുപോലെ തന്നെ അവളുടെ ചേച്ചിയും മാത്രം മതിയല്ലോ. നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറയാൻ? ചാവി അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ തന്നെയാണ് എത്തിയെന്നാണ് എനിക്ക് വിശ്വാസം. നീ എന്തായി പറയണത്? നിന്റെ ഭാര്യനേക്കാളും നീ എപ്പോഴും വില കൊടുക്കുന്നത് മറ്റു പെണ്ണുങ്ങൾക്കാണ്. അത് മറ്റു പെണ്ണുങ്ങളല്ല, എന്റെ ഏട്ടത്തിമാരാ, അത് നീ ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിതൊക്കെ ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക് ഈ വീട്ടിൽ ആരും ഒരു പരിഗണനയും തരത്തില്ല. നവ്യേനും നയനനും വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഞാനല്ലേ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് അല്ലേ? അവർ വന്ന കുടുംബ പശ്ചാത്തലമൊക്കെ നോക്കുമ്പോൾ എന്റെ കുടുംബം എത്ര നല്ല രീതിയിലുള്ള കുടുംബത്തിൽ നിന്ന് എത്ര ആചാരപ്രകാരം ഒക്കെയല്ലേ ഞാൻ വിവാഹം കഴിച്ചു വന്നത്, അല്ലാതെ അവരെ പോലെ പിൻവാതിലിൽ കൂടെ ഒന്നുമല്ലല്ലോ ഞാൻ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് എനിക്കിതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. നീ ഒന്ന് അടങ്ങ്, ഇതൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ വെറും ചെറിയൊരു വിഷയങ്ങളല്ലേ, അതൊക്കെ അങ്ങ് വിട്ട് കളയണം. അല്ലാതെ എല്ലാം കൂടെ തലയിൽ കയറ്റി വെച്ചാൽ കുടുംബജീവിതം സന്തോഷത്തിൽ പോകില്ല. നമ്മുടേതൊരു കൂട്ടുകുടുംബമാണ്, അപ്പോൾ അവിടെ നമ്മൾ പൊരുത്തപ്പെടേണ്ടതായിട്ടും ഒക്കെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് വേണം ജീവിക്കാൻ. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ വിമർശിക്കാനും അതുപോലെ തന്നെ ചിന്തിക്കാനും ഒക്കെ തുടങ്ങിയാൽ ഈ ജീവിതം ഒരുപാട് കാലം ഇങ്ങനെ സന്തോഷത്തോടെ പോകില്ല അനാമിക എന്നൊക്കെ പറയാൻ കേട്ടോ. ഓ, ഇപ്പം നിനക്ക് അങ്ങനെയൊക്കെ ആയല്ലേ, അല്ലെങ്കിലും ഞാൻ പറയുന്ന കാര്യത്തിന് അല്ലെങ്കിലും ഒരു വിലയില്ലല്ലോ എന്നൊക്കെ പറയുകയാണേ. ഇതേ സമയത്ത് നമ്മുടെ അനി പറയുന്നുണ്ട്, മുൻപൊക്കെ ആണെങ്കിൽ എന്റെ കവിത ഇഷ്ടമാണെന്നും എന്നെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണെന്നും ഒക്കെ നീ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം നീ എന്നോട് മിണ്ടുന്നത് പോലും വഴക്കടിക്കാൻ വേണ്ടി മാത്രമാണ്, എന്താ അനാമിക ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വരികയാണ് അവർ. ശേഷമാണെങ്കിൽ വീട്ടിലേക്ക് ഒരു ജോത്സ്യനെ വിളിപ്പിക്കാൻ കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ
മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലെ
ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ. അതുപോലെ തന്നെ പൂജകളും കർമ്മങ്ങളും ഒന്നും ഇപ്പം ശരിക്ക് ഒന്നും നടന്നിട്ടുമില്ല. ഓരോരോ പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് തിരുമേനി. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും കൂടെ ഒരു പരിഹാരം കണ്ടിട്ട് തിരുമേനി ഇന്ന് പോകാവുള്ളൂ. എന്തായാലും ഈശ്വര കടാക്ഷം ഈ കുടുംബത്തിൽ എന്നും നിലനിൽക്കണം, ഇവിടെയുള്ള എല്ലാവരും ഒത്തൊരുമയോടെ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ നമ്മുടെ പൂജാരി പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവരും എന്നാ പറഞ്ഞാലും സന്തോഷത്തോടെ ജീവിക്കുകയുള്ളൂ. കാരണം ഇവിടുത്തെ കാരണവന്മാരായ നിങ്ങളൊക്കെ എത്ര നല്ല മനസ്സിനുടമകളാണ്, എത്ര പേരുടെ കണ്ണീരൊപ്പിയവരാണ്. അപ്പോൾ ഈ കുടുംബം സന്തോഷപൂർണ്ണമായി മുൻപോട്ട് പോകുകയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് എല്ലാവരുടെയും ജാതകങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നയനയുടെയും അതുപോലെ തന്നെ ആദിയുടെയും പിന്നെ നമ്മുടെ നവ്യയുടെയും അഭിയുടെയൊക്കെ ജാതകങ്ങൾ നോക്കാനുണ്ട്. അഭിയുടെയും നവ്യയുടെയും ജാതകം നോക്കിയിട്ട് പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, ചില ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ പൊരുത്തപ്പെട്ട് തരണം ചെയ്ത് അതൊക്കെ അങ്ങ് അതിൻ്റെ വഴിക്ക് പൊക്കോളും, എന്തായാലും സന്തോഷത്തോടെ തന്നെ ഇവരും ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ശേഷം അനാമികയുടെ ജാതകം എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് അനാമിക ഇങ്ങനെ കണ്ണുരുട്ടാൻ കേട്ടോ. കാരണം അനാമികയൊക്കെ ജാതകമൊക്കെ മാറ്റി വെച്ചിട്ടും അതുപോലെ തന്നെ ജാതകത്തിലെ തടസ്സങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെ ആയിരുന്നു ഈ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് നല്ലൊരു ഭയമുണ്ട് കേട്ടോ. അന്ന് വന്ന ജ്യോത്സ്യനല്ല ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ ആകെ ടെൻഷനായിട്ട് ചിരിക്കുമ്പോഴത്തേനും അനി പറയുന്നുണ്ട്, അനാമിക നിന്നോടല്ലേ പറഞ്ഞത് ജാതകം എടുത്തുണ്ടോ? അതിന് ജാതകം, എൻ്റെ ജാതകം ഇവിടെ ഇല്ലല്ലോ. നിൻ്റെ ജാതകം ഇവിടെ ഇല്ലെന്നോ? എൻ്റെയും നിൻ്റെയും ജാതകം ഒരുമിച്ച് അലമാരയിലിരിക്കണ ഞാൻ കണ്ടതാണല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അനാമിക ഇങ്ങനെ എന്താ ഡൗട്ട് അടിച്ച് നിൽക്കുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഒന്നും പറയാതൊക്കെ നിൽക്കുന്ന കണ്ടിട്ട് അനി പറയുന്നുണ്ട് ഞാൻ പോയി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ ജാതകങ്ങൾ രണ്ടും എടുത്തുകൊണ്ട് വരുവാണേ. അങ്ങനെ അനിയുടെ ജാതകം കൊടുക്കുകയാണ്. ശേഷം അനാമികയുടെ ചോദിക്കുമ്പോൾ അനാമിക ഇങ്ങനെ പതറിയ പോലെ നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോഴത്തേനും നമ്മുടെ ജലജയ്ക്കൊരു ഡൗട്ടുണ്ട്, എന്തോ ഇവൾ മറയ്ക്കുന്നുണ്ടല്ലോ, ഇവളുടെ സ്വഭാവം വെച്ച് എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഇതിനകത്ത് മണക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജലജയും പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണേ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര ടെൻഷൻ? അല്ല, ജാതകത്തിൽ ചെറിയ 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 തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇനി അതെങ്ങാനും പറയുമോ എന്ന്. അത് സാരമില്ല, ചെറിയ തടസ്സങ്ങളൊക്കെ പൂജകൾ വഴി മാറിക്കോളൂ എന്നൊന്ന് പറഞ്ഞല്ലേ, അതിന് ടെൻഷനൊന്നും ആവണ്ട എന്നിങ്ങനെ ആദ്യോടും പറയാൻ കേട്ടോ. ശേഷം അനാമികയാണെങ്കിൽ ജാതകം കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും കൊടുക്കാതെ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും അനി അത് മേടിച്ചിട്ട് ഇങ്ങനെ താന്ന് പറഞ്ഞിട്ട് മേടിച്ച് കൊടുക്കുകയാണേ. അങ്ങനെ ആ ജാതകം ഇങ്ങനെ ഒത്തു നോക്കിയിട്ട് അങ്ങനെ ചുറ്റുമുള്ളവരെല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ജ്യോത്സ്യൻ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ, എന്താ തിരുമേനി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അല്ല, വിവാഹത്തിന് മുൻപ് ഇവരുടെ ജാതകങ്ങൾ ഒത്തു നോക്കുകയും എല്ലാം ചെയ്തിരുന്നോ? ആ ചെയ്തിരുന്നു. ആരാ ജാതകം ഒത്തു നോക്കിയതൊക്കെ? അത് പിന്നെ തിരുമേനിയുടെ കൂടെ വരുന്ന ആ ഒരു പൂജാരി ഇല്ലേ, അദ്ദേഹമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് സുഖമില്ല എന്ന് പറഞ്ഞു, അതാ ഞങ്ങൾ പിന്നെ തിരുമേനിയെ തന്നെ വിളിപ്പിച്ചത് എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടല്ലോ. തടസ്സങ്ങളോ? എന്ത് തടസ്സങ്ങൾ? അല്ല, കുറച്ച് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്നോ അല്ലെങ്കിൽ പരിഹാരം ചെയ്യണമെന്നോ എന്ന് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ആ ചെറിയ തടസ്സങ്ങളുണ്ട്, അതൊക്കെ അങ്ങ് മാറിക്കോളും, അത് വിവാഹം കഴിഞ്ഞതോടെ എല്ലാം പൂർണ്ണമായിക്കോളും, നല്ല പൊരുത്തമുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞത്. അതെങ്ങനെയാ അന്ന് പറഞ്ഞ എന്നാൽ പിന്നെ ഒരു ജാതകം തന്നെ രണ്ട് വിധി വരണ്ട അല്ലല്ലോ, എന്തോ ഇതിനകത്ത് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. എന്താ തിരുമേനി കാര്യം തെളിച്ച് പറ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് തിരുമേനി പറയാണ്, ഇനി മറച്ചു വെച്ചിട്ടൊന്നുമില്ല, നിങ്ങളെന്തായാലും എന്നെ ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊക്കെയല്ലേ വിളിപ്പിച്ചത്, അപ്പോൾ എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ജാതകം ഇങ്ങനെ എടുത്തിട്ട് പറയാണ്, ഈ ജാതകത്തിൽ ഒരിക്കലും അനിയോട് യോജിച്ചതായ പെണ്ണല്ല അനാമിക എന്ന പെൺകുട്ടി. കാരണം രണ്ട് ജാതകവും ഒരിക്കലും ചേരാത്തതും ഒരു പൊരുത്തവും ഇല്ലാത്തതുമാണ്. എന്തായാലും ഇതിനകത്ത് എന്തോ ചതി നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ തിരുമേനിയെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഈ ജ്യോത്സ്യൻ തിരുമേനിയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ മൂർത്തി സാറിന്റെ മൂന്നാമത്തെ മരുമകളുടെയും മോൻ്റെയും ചെറുമകൻ്റെയും ജാതകം നിങ്ങളായിരുന്നു നോക്കിയത്, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ അതിനകത്ത് കണ്ടിരുന്നു? അങ്ങനെ ഇങ്ങനെ കാര്യഗൗരവത്തോടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഉണ്ടായിരുന്നു, അത് ഒരിക്കലും പൊരുത്തപ്പെടാത്ത ജാതകമായിരുന്നു. പക്ഷേ എന്നോട് അത് അങ്ങനെ പറയില്ലെന്നും അതുപോലെ തന്നെ നല്ല പൊരുത്തമുള്ളതാക്കണമെന്നും ഒക്കെ പറഞ്ഞിരുന്നു ആ പെൺകുട്ടിയുടെ വീട്ടുകാർ. അന്ന് ദൈവദോഷമാണ് ഞാൻ ചെയ്തത്, പക്ഷേ അവരിച്ചിരി പണം തന്നപ്പോൾ ഞാനങ്ങ് ചെയ്തു പോയത്, അതിൻ്റെയാണെന്ന് തോന്നുന്നു ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ എങ്ങോട്ടേക്കൊന്ന് പോകാൻ പോലും പറ്റാതെ രോഗാവസ്ഥയിലാണ് ഞാൻ. അതിൻ്റെ ഈശ്വരൻ എനിക്ക് തന്നതായിരിക്കും, ഈശ്വരൻ കനിഞ്ഞു തന്ന കലയെ ഞാൻ അപകീർത്തിപ്പെടുത്തിയതിന് ഈശ്വരൻ തന്ന ശിക്ഷയായിരിക്കും. എന്തായാലും അതിൽ കുറച്ച് തെറ്റുകൾ എനിക്ക് സംഭവിച്ചു പോയിട്ടുണ്ട് തിരുമേനി എന്നൊക്കെ പറയാൻ കേട്ടോ. അതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന എല്ലാവരും ആകെ ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണേ. ഇതേ സമയത്ത് ആദ്യമാണെങ്കിലും അയ്യോ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഈ ജാതകം എന്നെ കാണിച്ചത് വേറെ ജാതകമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആദ്യം പറയാൻ കേട്ടോ. അങ്ങനെ അനിയും അതുപോലെ തന്നെ നമ്മുടെ ജാനകിയും കൂടെ നമ്മുടെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇതിൻ്റെ പിന്നിലുള്ളത്, സത്യം പറഞ്ഞോണം എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ എനിക്ക് അനിയനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അനിയുമായിട്ടുള്ള വിവാഹബന്ധം മുടങ്ങുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് വേറൊരാളുടെ ജാതകം കാണിച്ചത്. എന്നോട് എല്ലാവരും ക്ഷമിക്കണം, അനിയനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ്, മനസ്സുകളുടെ അടുപ്പമല്ലേ വലുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഓരോ തത്വങ്ങളൊക്കെ പറയാൻ തുടങ്ങും കേട്ടോ അനാമിക. ഈ സമയത്ത് ജാനകിക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ദേഷ്യം വന്നു, മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ആകെ അങ്ങ് ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ ജാനകി ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, ഒരു ജാതകം കാണിക്കുകയും മറ്റൊരു ജാതകത്തിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കുക, ഇതൊക്കെ എവിടെ നടക്കും, ഇതൊക്കെ എന്ത് പരിപാടിയാണ് അനാമിക നീ കാണിക്കുന്നത്, സത്യമുള്ള പോലെ തുറന്ന് പറയത്തില്ലായിരുന്നോ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യത്തില്ലായിരുന്നോ, ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, ഈശ്വരൻ്റെ ദോഷം ഇതൊക്കെ സംഭവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈശ്വരൻ ഇതിനൊക്കെ തക്കതായ ശിക്ഷ നൽകും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അനിക്കും ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് അനിയും ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു രാത്രി നമ്മൾ സന്തോഷത്തോടെ ഉറങ്ങിയിട്ടുണ്ടോ, രാവും പകലും നമ്മൾ തമ്മിലൊരു വഴക്കടിക്കാത്ത ദിവസങ്ങളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നീ സന്തോഷത്തോടു കൂടി എൻ്റെ കൂടെ ജീവിക്കുന്നു പോലും എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ വഴക്കടിക്കാൻ കേട്ടോ. അങ്ങനെ ജാനകിക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ അതായത് യഥാർത്ഥ സ്വഭാവം, അനാമികയുടെ സ്വഭാവങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജാനകി പിന്നീട് എന്താ അനാമികയുടെ ഓരോ എന്താ സ്വഭാവ ദൂഷ്യങ്ങളും മനസ്സിലാക്കി നയനയോട് മാപ്പൊക്കെ ചോദിക്കുന്നതായിട്ടുള്ള സീൻസുകളാണ് കേട്ടോ ഇനി വരാനൊക്കെ പോകുന്നത്. അങ്ങനെ പിന്നെ ജലജയാണെങ്കിൽ പറയുന്നുണ്ട്, ആ എന്തായാലും നമുക്ക് പറ്റിയ പാർട്ടി തന്നെയാണ്, കള്ളത്തരം കാണിച്ചാണല്ലോ അപ്പോൾ ഇവളിവിടെ കയറി വന്നത് എന്നിങ്ങനെ ജലജയും ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദിക്കാണെങ്കിൽ ആകെ സങ്കടമാകുകയാണ്, താനും ഇതിൻ്റെ ഏതെങ്കിലും ഒരറ്റത്തൊരു ഭാഗമായല്ലോ എന്നോർത്തൊരു വിഷമവും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.